ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ നാളുകളായി കുടുംബജീവിതത്തിൽ തകർച്ചകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? കുടുംബത്തെ സ്ഥാപിച്ച ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ പണിയുന്ന ദൈവമാണ്. കുശവൻ്റെ കയ്യിലിരുന്ന പാത്രം ചീത്തയായി പോയപ്പോൾ ആ ചീത്തയായി പോയതിനെ കുശവൻ കരങ്ങളിലെടുത്ത് മറ്റൊരു മാനപാത്രമാക്കിയതുപോലെ നിങ്ങൾ യഹോവയുടെ കരങ്ങളിലാണ്. ദൈവമാണ് നിങ്ങൾക്കൊരു കുടുംബജീവിതം നൽകിയത്. കുടുംബജീവിതം അത് ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാനാണ്. അതിലൊരു കുറവ് സംഭവിച്ചാൽ, അതിലൊരു വിള്ളലുണ്ടായാൽ അത് പരിഹരിക്കുന്നവൻ ദൈവമാണ്. ദൈവത്തിന് മാത്രമേ നിങ്ങളുടെ ജീവിതത്തെ പണിയുവാൻ കഴിയുകയുള്ളൂ. ദൈവം തൻ്റെ പ്രവാചകനായ യിരെമ്യാവിനോട് പറഞ്ഞു, നീ ഇസ്രായേൽ ഗൃഹത്തോട് വിളിച്ചു പറയണം, കുശവൻ ഈ കളിമണ്ണിനെ ഉടഞ്ഞുപോയതിനെ വീണ്ടും എടുത്ത് പണിതതുപോലെ എനിക്ക് നിങ്ങളെയും പണിയുവാൻ കഴിയുകയില്ലയോ? നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിനത് കഴിയും. യഹോവ വീട് പണിയുന്നവനാണ്. ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം. സർവവും ചമച്ചവൻ ദൈവം തന്നെ. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാധ്വാനിക്കും. നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ട് ഈ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. നിങ്ങൾ ദൈവസന്നിധിയിൽ വിഷയങ്ങൾ കൊണ്ടുവാ. നിങ്ങൾ തിരുവെഴുത്തുകളെ തുറന്നു വായിക്കുക. നിങ്ങൾ വേദപുസ്തകം തുറന്നു വായിക്കുക, ഉച്ചത്തിൽ വായിക്കുക. ചില ദിവസങ്ങൾ അതിനായി സമയം വേർതിരിക്കുക. വചനം വെളിച്ചമാണ്, വചനം ജീവനാണ്, വചനം സമാധാനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തതയുണ്ടാകും. ദൈവം നിങ്ങളുടെ വിഷയം ഏറ്റെടുക്കും. നിങ്ങൾ വായിക്കുന്ന വചനങ്ങൾ ജീവനുള്ളതാണ്, ചൈതന്യം വരുത്താൻ ശക്തിയുള്ളതാണ്. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളത് ഏറ്റെടുക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കും. അതെ, നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന വചനത്തിന് നിങ്ങളുടെ ശരീരത്തിലെ, നിങ്ങളുടെ മനസ്സിലെ, ആത്മാവിലെ പ്രശ്നങ്ങളെയൊക്കെ സ്കാൻ ചെയ്യാനുള്ള പവറുണ്ട്. അപ്പോൾ തന്നെ ആ വചനം ഒരു ഇരുവായ്ത്തലയുള്ള വാളാണ്. അത് കടന്നു ചെന്ന് പ്രവർത്തിക്കുന്ന, വിടുവിക്കുന്ന ഒരു വാളാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുവാ. നിങ്ങൾ ചില ദിവസങ്ങൾ പ്രാർത്ഥിക്കാൻ സമയമെടുക്കുക. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങൾ ദൈവത്തെ ഒന്ന് ആശ്രയിച്ചു തുടങ്ങുക. ചില നാളുകൾ ഒന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് സമയമെടുത്തു നോക്ക്. മാറ്റങ്ങളുണ്ടാകും. ദൈവം നിങ്ങളുടെ ജീവിതത്തെ പണിയും. എത്ര തകർന്നടിഞ്ഞതിനെയും പണിയുവാൻ ദൈവത്തിന് കഴിയും. ദൈവം വ്യക്തികളെ പണിയുന്നവനാണ്, കുടുംബത്തെ പണിയുന്നവനാണ്, രാഷ്ട്രത്തെ പണിയുന്നവനാണ്. ദൈവത്തിന് കഴിയുമെന്നേ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ദൈവത്തിന് വഴിയുണ്ട്, ദൈവത്തിന് വിചാരമുണ്ട്. ദൈവത്തിൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും ഉയർന്ന വഴികളാണ്. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഒരു വഴി തുറക്കാൻ ദൈവം ചെങ്കടലാണ് തുറന്നു കൊടുത്തത്. ഈ ലോക സൃഷ്ടി ഇന്ന് വരെ കാണാത്ത പുതിയ വഴികൾ ദൈവത്തിൻ്റെ പക്കലുണ്ട്. എങ്ങനെ ഒരു വഴി തുറക്കണമെന്ന് ദൈവത്തിനറിയാം. എങ്ങനെ ഈ വിഷയം പരിഹരിക്കണമെന്ന് ദൈവത്തിനറിയാം. നിങ്ങൾ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുക. നിങ്ങൾ പ്രാർത്ഥന കൂട്ടണം, വചനധ്യാനം കൂട്ടണം. നിങ്ങൾക്ക് ദൈവമായിട്ടൊരു ബന്ധമുണ്ടാകണം. ദൈവസന്നിധിയിൽ കൊണ്ടുവാ. ദൈവത്തോടുള്ള ബന്ധത്തിലൊന്ന് ശക്തിപ്പെടുക. ദൈവം നിങ്ങളുടെ കുടുംബത്തെ പണിയും. ദൈവം നിങ്ങളുടെ തലമുറകളെ പണിയും. ദൈവത്തിന് സകലവും സാധ്യം. ഒരു ദിവസം കൊണ്ടാണോ? അല്ല. നിങ്ങൾ തുടർമാനമായി ദൈവത്തോട് ചേർന്നിരിക്കുക. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ നിങ്ങളെ വിടുവിക്കും. പറ്റിയിരിക്കുന്നവനെ വിടുവിക്കും. ചില നാളുകൾ ദൈവത്തോട് കൂടെ നടക്കുക. ദൈവം വിടുവിക്കുന്നുണ്ടെന്ന് എത്രയോ കുടുംബങ്ങളെ ദൈവം വിടുവിക്കുന്നുണ്ട്. പിശാച് വരുന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമാണ്. അവൻ തകർത്തിട്ട എത്രയോ കുടുംബങ്ങളെ യേശു പണിതിട്ടുണ്ട്. ഉണ്ട്, ജീവിക്കുന്ന സാക്ഷികളുണ്ട്. ദൈവം പണിയുന്നവനാണ്. അവൻ സമൃദ്ധമായ ജീവൻ നൽകാനാണ് വന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങൾ ദൈവവചനത്തിൽ ആശ്രയിക്കുക. കൂടുതൽ സമയം പ്രാർത്ഥിക്കാൻ എടുക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തെ പണിയാൻ പോകുന്നു. അവൻ നിങ്ങൾക്ക് സന്തോഷം തരുമ്പോൾ അതെടുത്തു കളയാൻ ആർക്കും സാധ്യമല്ല. അതുപോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തെ പണിയും. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.